കണ്ണൂർ ജില്ലയെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ചു. 5 വർഷം കൊണ്ട് സംസ്ഥാനത്തെ 52,635 കുടുംബങ്ങളെ അതിദരിദ്രത്തിൽ നിന്നും മോചിപ്പിക്കാൻ സർക്കാരായെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കണ്ണൂർ ജില്ലയെ അതിദാരിദ്ര്യ മുക്തമായി പ്രഖ്യാപിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2021-ൽ ചുമതലയേറ്റ സംസ്ഥാന സർക്കാർ ആദ്യമെടുത്ത തീരുമാനം സംസ്ഥാനത്തെ അതിദാരിദ്ര്യത്തിൽ നിന്നും മുക്തമാക്കുക എന്നതായിരുന്നു. ഇതിനായി സർവേ നടത്തി 64,006 കുടുംബങ്ങളെ കണ്ടെത്തി. ഓരോ കുടുംബങ്ങളും ദാരിദ്ര്യമുക്തിക്കായി പ്രത്യേക മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി. 5 വർഷം കൊണ്ട് 94.47% പേരെയും അതിദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റാനായി. രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷയായി. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എംഎൽഎമാരായ K K Shailaja teacher, K V Sumesh, ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, vice president Binoy Kurian, ക്ഷേമകാര്യ standing committee chairperson V K Suresh Babu, പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ടി സരള, എൽഎസ്ജിഡി ജില്ലാ ജോയിന്റ് ഡയറക്ടർ ടി ജെ അരുൺ, ആസൂത്രണ സമിതി അംഗം കെ വി ഗോവിന്ദൻ, ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ശ്രീധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി പി ഷാജിർ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ നൈനോജ് മേപ്പാടിയത്ത്, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. നെടുങ്കുളം കടവ് പാർക്ക് മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിച്ചു. കൂടാളി ഗ്രാമപഞ്ചായത്ത് ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച നെടുങ്കുളം കടവ് പാർക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിച്ചു. നാടിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്ന ഇത്തരം പദ്ധതികളാണ് തദ്ദേശ സ്ഥാപനങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കേണ്ടതെന്ന് മന്ത്രി പറഞ്ഞു. K K Shailaja teacher MLA അധ്യക്ഷയായി. കൂടാളി ഗ്രാമപഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം പി ശ്രീരാഗ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൂടാളി ഗ്രാമപഞ്ചായത്ത്, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്, സംസ്ഥാന ടൂറിസം വകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെ ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 62 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാർക്ക് നിർമ്മിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പത്മനാഭൻ, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson M Ratheesh, Iritty block panchayat അംഗം കെ സി രാജശ്രീ, കൂടാളി ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson M വസന്ത ടീച്ചർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ദിവാകരൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P C Sreekala teacher, tourism വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ടി സി മനോജ്, പൊതുപ്രവർത്തകരായ C Rajeevan master, M K Vijayan master, K V Purushothaman, Naushad Koodali, K P Sudheer എന്നിവർ സംസാരിച്ചു.
മട്ടന്നൂർ നഗരസഭ സാദരം സാഭിമാനം അനുമോദന സദസ്സ് മന്ത്രി എം പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഹരിതകർമ്മസേന ഇല്ലായിരുന്നുവെങ്കിൽ ജീവിക്കാൻ പറ്റാത്ത നാടായി കേരളം മാറുമായിരുന്നെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ പ്രോമിസിംഗ് സ്വച്ഛ് ഷഹർ പുരസ്കാരം നേടിയ മട്ടന്നൂർ നഗരസഭ സംഘടിപ്പിച്ച സാദരം സ്വാഭിമാനം പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ചടങ്ങിൽ നിർമ്മല ഭവനം നിർമ്മല നഗരം പദ്ധതി ക്യാമ്പയിൻ പ്രവർത്തനരേഖ മന്ത്രി എം പി രാജേഷ് നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് മാസ്റ്റർക്ക് നൽകി പ്രകാശനം ചെയ്തു. മട്ടന്നൂർ കൈലാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി K K Shailaja teacher MLA അധ്യക്ഷയായി. മട്ടന്നൂർ നഗരസഭാ സെക്രട്ടറി രാകേഷ് പാലേരിവട്ടം പദ്ധതിയിൽ വിശദീകരിച്ചു. ചെയർമാൻ എൻ ഷാജിദ് മാസ്റ്റർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീനാഥ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസീന, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ മജീദ്, വിദ്യാഭ്യാസ standing committee chairperson V K Sugathan, കൗൺസിലർമാരായ P Raghavan master, P P Abdul Jaleel, M Madhusoodanan, C P Wahida, Iritty block panchayat standing committee chairman M Ratheesh, CDS chairperson മുൻ ചെയർമാനുമായ സീന ഇസ്മായിൽ, കെ ഭാസ്കരൻ മാസ്റ്റർ, പി അനിത വേണു, മുൻ വൈസ് ചെയർപേഴ്സൺ പുരുഷോത്തമൻ, LSGD JD T J Arunkumar, Haritha Kerala mission ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, ശുചിത്വ മിഷൻ ജില്ലാ coordinator K M Sunilkumar, N B Chandrababu, Suresh Mavila, K P Rameshan, Thajudheen Mattannur, K T Jose, K P Anilkumar, N P K Ramachandran, K T Pranamam, K K Kunhiraman എന്നിവർ സംസാരിച്ചു. വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അട്ടിമറിക്കുന്നത് ചരിത്ര നിഷേധം. ഡോക്ടർ മാളവിക ബിനി. പരിഷത്തിന്റെ രണസ്മൃതി 79 പരിപാടി കണ്ണൂരിൽ നടന്നു. ഒരാൾക്ക് ഒരു വോട്ട് എന്ന സങ്കല്പവും അവകാശവും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഫലമായി നേടിയെടുത്താണെന്നും അതിനെ അട്ടിമറിക്കുന്നത് ചരിത്ര നിഷേധവും ഭരണഘടനയുടെ ലംഘനവുമാണെന്ന് ചരിത്രകാരി ഡോക്ടർ മാളവിക ബിനി പറഞ്ഞു. ലോകത്ത് പലയിടത്തും എല്ലാവർക്കും വോട്ടവകാശം കൊടുത്തിട്ടില്ല. അതിന് സാമൂഹ്യവും സാമ്പത്തികവുമായ മാനദണ്ഡങ്ങൾ വെച്ച് പുലർത്തുന്ന രാജ്യങ്ങളുണ്ട്. 100 വർഷം നീണ്ട സമര ചരിത്രമുണ്ട് ഇങ്ങനെ ഒരവകാശം നേടുന്നതിന് പിന്നിൽ. ഈ സമരത്തെ അവഹേളിക്കരുത്, ഡോക്ടർ മാളവിക പറഞ്ഞു. സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ ജവഹർ പബ്ലിക് ലൈബ്രറി നടത്തിയ രണസ്മൃതി പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. രാജ്യത്തെ പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും വലിയ തോതിൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. NCERT higher secondary സിലബസിൽ നിന്നും ജനാധിപത്യവും തെരഞ്ഞെടുപ്പും നവോത്ഥാനവും ബഹുസ്വരതയുമെല്ലാം ഉൾക്കൊള്ളുന്ന പാഠഭാഗങ്ങളാണ് എടുത്തു മാറ്റിയത്. അതിനു താഴെയുള്ള ക്ലാസുകളിൽ ഇത് കൂടുതലാണ്. നമ്മുടെ മക്കൾ എന്തു പഠിക്കുന്നുവെന്നും എന്തു പഠിക്കുന്നില്ല എന്നും രക്ഷിതാക്കൾ അറിയേണ്ടതാണ്. സ്വാതന്ത്ര്യത്തിന്റെ വാർഷിക ദിനം കടന്നു വരുമ്പോൾ മുൻപില്ലാത്ത വിധം ഭീതിയിലാണ് ജനങ്ങൾ. വയലൻസ് എന്നത് ഒരു സ്വാഭാവികതയായി മാറിയിരിക്കുന്നു, അവർ പറഞ്ഞു.
ക്ലബ്ബുകളുടെ സംയുക്ത ഉദ്ഘാടനം. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ സംയുക്ത ഉദ്ഘാടനം നടന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും സാഹിത്യകാരനും നിരൂപകനുമായ ഇ വി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ കെ ടി റീന ഭാസ്കർ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ കെ വി മനോജ് സ്വാഗതവും പറഞ്ഞു. Deputy headmaster P V Rafeeq Ali, senior assistant C Manish, T Unnikrishnan, M R Gangadharan, P P Sanesh Rekhapadan തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ക്ലബ്ബുകൾ പരിപാടികൾ അവതരിപ്പിച്ചു. ഇംഗ്ലീഷ് ഹബ് ലോഞ്ച് ചെയ്തു. പ്രവൃത്തി പരിചയ ക്ലബ്ബ് തയ്യാറാക്കിയ ഫയൽ, പേപ്പർ ബാഗ്, വിദ്യാരംഗം കലാസാഹിത്യവേദിയിലെ കുട്ടികൾ തയ്യാറാക്കിയ നിരൂപണക്കുറിപ്പുകൾ എന്നിവ ഉദ്ഘാടകന് കൈമാറി. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എസ്എഫ്ഐക്ക് ഐതിഹാസിക വിജയം. സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടന്ന സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എസ്എഫ്ഐക്ക് തിളക്കമാർന്ന വിജയം. സംസ്ഥാനത്തെ 675 വിദ്യാലയങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 589 വിദ്യാലയങ്ങൾക്കകത്തും മികച്ച വിജയം കൈവരിക്കാൻ എസ്എഫ്ഐക്ക് സാധിച്ചു. വലതുപക്ഷ വർഗീയ രാഷ്ട്രീയ അരാഷ്ട്രീയവാദികൾക്ക് ഏറ്റ കനത്ത പ്രഹാരമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. കേരളത്തിലെ സർവകലാശാലകളിലും പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും ഇരച്ചു കയറുന്ന മതവർഗീയതയെ ചെറുത്തു തോൽപ്പിക്കുന്ന എസ്എഫ്ഐയുടെ നിലപാടിന് ലഭിച്ച അംഗീകാരമാണ് ഈ ഐതിഹാസിക വിജയം. എസ്എഫ്ഐയുടെ വിജയത്തിനായി അഹോരാത്രം പ്രയത്നിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും എസ്എഫ്ഐ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് പി എസ്, പ്രസിഡന്റ് എം ശിവപ്രസാദ് എന്നിവർ അഭിവാദ്യം ചെയ്തു. തിരുവനന്തപുരം ജില്ലയിൽ സംഘടനാപരമായി തെരഞ്ഞെടുപ്പ് നടന്ന 81 സ്കൂളുകളിൽ 86-ലും എസ്എഫ്ഐക്ക് വിജയിക്കാൻ സാധിച്ചു. കണ്ണൂർ ജില്ലയിൽ സംഘടനാടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന 111 സ്കൂളുകളിൽ 93 സ്കൂളുകളിലും എസ്എഫ്ഐക്ക് തിളക്കമാർന്ന വിജയം കൈവരിക്കാൻ സാധിച്ചു. കണ്ണൂരിലെ വീട്ടിൽ വിൽപ്പനയ്ക്ക് വെച്ച എംഡിഎംഎയും ഹൈബ്രിഡ് കഞ്ചാവും പിടികൂടി. എടക്കാട് ആറ്റടപ്പയിലെ വിഷ്ണു പി പി എന്നയാളുടെ വീട്ടിൽ വിൽപ്പനയ്ക്ക് സൂക്ഷിച്ച എംഡിഎംഎയും ഹൈബ്രിഡ് കഞ്ചാവും പിടികൂടി. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയാണ് വീട്ടിൽ നിന്നും 141.4 ഗ്രാം എംഡിഎം കഞ്ചാവും ഇവ വിൽക്കുവാൻ ഉപയോഗിക്കുന്ന പോളിത്തീൻ കവറുകളും ഇലക്ട്രോണിക് വൈയിങ് മെഷീനും 500 രൂപ നോട്ടുകളും പോലീസ് കണ്ടെടുത്തത്. വിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എടക്കാട് പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ ബിജു എം വിയുടെ നേതൃത്വത്തിൽ sub inspector Ashok Kumar, senior civil police officer Nitish, civil police ഓഫീസർമാരായ റിജിൽ സുജിൻ, അനുശ്രീ കെ, രശാന്ത് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.